അപ്പോൾ guys, welcome back to my YouTube channel Adventures of Sreehari. ഇന്ന് നമ്മൾ hydrogen balloon ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു experiment ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ എക്സ്പെരിമെൻറ്റിലേക്ക് പോവാം. Friends, welcome back to my YouTube channel Adventures of Sreehari. ഇന്ന് നമ്മളൊരു experiment വീഡിയോ ആണ്. സാധാരണ നമ്മളിപ്പോൾ കുറേ നാളായല്ലേ ഗൈസ് experiment ഒക്കെ ചെയ്തിട്ട്. ഇന്ന് നമ്മളൊരു experiment വീഡിയോയാണ്. ആ experiment ചെയ്യാനായിട്ട് നമുക്കുള്ളത് ആദ്യം തന്നെ നമ്മളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ പ്ലാസ്റ്റിക്കും കൊണ്ടുള്ള കുപ്പി. ഈ experiment ചെയ്യാൻ ആരും യൂസ് ചെയ്യരുത്, ചില്ല് കുപ്പി തന്നെ വേണം. പിന്നെ നമ്മുടെ കയ്യിൽ 10 സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാം 10 രൂപയുടെ ഒരു ഡ്രെയിൻ ക്ലീനറാണ്.
പൊട്ടി
ഈ 25.
ഹാർപ്പിക്കിൻ്റെ 25 റുപ്പീസിൻ്റെ ഡ്രെയിൻ ക്ലീനറാണ് ഗൈസ് ഇത്.
പൊട്ടി
പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ട്, പൊട്ടിക്കല്ലേടാ. പിന്നെ നമ്മുടെ കയ്യിൽ 3 ബലൂൺസ് ഉണ്ട്. ഈ ഡ്രെയിൻ
പൊട്ടിച്ചപ്പറ
ക്ലീനർ നമ്മൾ എന്തായാലും നല്ല സേഫ്റ്റിയിൽ യൂസ് ചെയ്യണം. കയ്യിലൊന്നും കുഞ്ഞു പിള്ളേരുടെ പറ്റാൻ പാടില്ല. പിന്നെ നമ്മുടെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ഉണ്ട് ഇച്ചിരി. പിന്നെ നമ്മളുടെ കയ്യിൽ അലൂമിനിയം ഫോയിലുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഓരോ ഓരോ സ്റ്റോൺസ് എടുത്ത് അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്യണം. നമ്മൾ ഓൾറെഡി ഇവിടെ കുറച്ച് ചെയ്ത് വച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇങ്ങനെ വെച്ച് നമുക്കിതൊന്ന് കവർ ചെയ്യണം. ഈ നമ്മൾ ഈ കല്ല് അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞ് ഇടുന്നത് ഇതിൻ്റെ അടിയിൽ ഇത് താന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. കളയല്ലേ
തൊങ്ങനെ അച്ഛ ഞാനില്ല
ചേട്ടൻ ചേട്ടൻ ചേട്ടൻ
പേട്ടൻ ചെയ്തു. ഞാൻ റെഡിയാക്കുന്ന. ഞാൻ ബലൂണ് അത് തുണ്ണിന് വെച്ച ഞാൻ തേത്തി അച്ചാട്ടോ.
വേണ്ട, അമ്മ ചെയ്തു, അമ്മ ചെയ്തോ, അമ്മ ചെയ്തോളൂ.
പീച്ചമ്മ പീച്ചമ്മ, ഞാൻ അന്നി പയ്യെ തേച്ചുള്ളൂ.
കേശു ഒരു നൂലെടുത്തോണ്ട് വാ. നൂല്.
നൂലെടുത്തുണ്ടോ? വീഡിയോ പിടിക്കണ്ടോ?
അമ്മ ഇപ്പൊ.
നമുക്കിങ്ങനെ കുറച്ച് കല്ല് ആവശ്യമുണ്ട് ഗൈസ്. ഇങ്ങനെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഡ്രെയിൻ ക്ലീനർ നല്ല സേഫ്റ്റിയിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് എല്ലാവരും യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
എട്ടി നൂല് നൂലെട്ടി.
നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ദേ ദാ അമ്മ.
അമ്മ
ഗൈസ്, നമ്മളിത് എല്ലാം അലൂമിനിയം ഫോയിലിൽ പൊതിഞ്ഞെടുത്തേണ്ടി, ഇത് ഈ സ്റ്റോൺസൊക്കെ നമ്മൾ പൊതിഞ്ഞെടുത്തേണ്ടി. ഇനി കേശുവാണ് ഇങ്ങോട്ട് ഇടാൻ പോകുന്നത് കേട്ടോ. ഇതായാലും നമുക്കിത് താഴ്ന്ന് കിടക്കണം ഗൈസ്, അതിന് വേണ്ടിയിട്ടാണ് ഇത് തലമാറ്റം.
ഞാൻ
നമുക്ക് ഇങ്ങനത്തെ കുറേ വേണം, ഇങ്ങനത്തെ സ്റ്റോൺസ് ഗൈസ്. ഇങ്ങനത്തേതാണ് ഈ സ്റ്റോൺസ്. ഇല്ല
മതി. ഇനിയും
ഗൈസ്, ഇല്ല, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഇത് എല്ലാം താഴ്ന്ന് കിടക്കണം. നമ്മൾ സാധാ അലുമിനിയം ഫോയിൽ ഇട്ടാൽ അത് ഫ്ലോട്ട് ചെയ്തെടുക്കും. ഇപ്പം ഇത് താഴത്തേക്ക് പോയേക്കണത് കാണാം. നമ്മൾ ഇതിട്ടുണ്ട്.
അത് ഇട്ടോണ്ട് നോന്നിലോട്ട്
നമുക്കിവിടെ കുറേ ബലൂൺസ് എടുത്തു എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതിലത്തെ ഒരു ബലൂൺ എടുത്ത് നമ്മൾ.
എന്താ
അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിലേക്ക് ഡ്രെയിൻ ക്ലീനർ ഇട്ട് കൊടുക്കാം. ഇത് ഞാനല്ല കേട്ടോ ഗൈസ് ചെയ്യുന്നത്, എൻ്റെ അമ്മയാണ്.
ഇട്ടോ.
പിടിച്ച്
റെഡി. ഇനി നാളെ
മതി മതി, കുറച്ചിട്ടാൽ മതി.
കൈ മാറ്റട്ടോ,
ഇനി ചിലപ്പോൾ എങ്ങാനും വല്ല പൊട്ടിത്തെറിക്കാൻ പറ്റുമോ ചെയ്തു. കുറച്ചിട്ട് നോക്കിയാൽ ചെയ്ത് നോക്ക്.
ഞാൻ അങ്ങോട്ട് ഇടാട്ടോ.
പൊട്ടിപ്പോവും കേശു, ഇത് റിസ്ക്കിയാണ്.
മറ്റെല്ലാം ചെയ്തോട്ടെ താഴത്തേക്കാണോ പരിപാടി. അതിപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ ബലൂണിലേക്ക് ഇട്ടേണ്ട,
ആ
മാറിയിക്കട്ടോ കേശു.
അത് നമുക്കിനിയും താഴത്തേക്ക് ഇട്ടു.
കേശു മാറ് മാറ് മാറ്
നീ മാത്രം ചെയ്തെങ്ങനെ ശരിയാവും?
മാറ് മാറ് മാറിയിക്ക് മാറിയിക്കിനി.
അറിയിക്ക ഫേക്കായോ? പോയാ പോയാ
മാറ് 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 മാറ്
എന്താ
പോയോ?
മാറ് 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 മാറ്. കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ നമ്മൾ, അതാ.
അപ്പൊ ഗൈസ്, അമ്മ മോളെ, അപ്പൊ ഗൈസ് നമ്മളിത് ഇട്ടേണ്ട കുഴപ്പമാണോ എന്ന് അറിയൂല, ഒരു വീർത്ത് വരണില്ല. ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇത് ഇങ്ങനെ ഈ ഡ്രെയിൻ ക്ലീനർ ഇടുമ്പോൾ ഇതിന്ന് പതിഞ്ഞ് പതിഞ്ഞ് ഇത് വീർക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് വീർക്കുന്നില്ല ഗൈസ്. നമ്മൾ കുറച്ചിട്ടതിൻ്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ നടക്കാത്തതിൻ്റെ കുഴപ്പമാണോ എന്ന് നമുക്കറിയില്ല.
ഏ
വിട്ട് വിട്ട് വരണ്ടോ?
ഇച്ചിരിയോ?
ആ വരണ്ട്.
ഇത് നമ്മൾ ഇച്ചിരിയല്ലേ ഇട്ടുള്ളൂ, അതുകൊണ്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കാം.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് കൂടി.
ഈ റൗണ്ട് കഴിഞ്ഞിട്ട്
ഓക്കെ
സക്സസ് ആവുമ്പേ നമുക്ക് ഇച്ചിരിയും കൂടി ഇടായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ചിട്ടതിൻ്റെയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വേർക്ക് ഇവിടെ പതഞ്ഞ് പതഞ്ഞ് ഇപ്പൊ അടിയിൽ കെമിക്കൽ റിയാക്ഷൻ ഒക്കെ ഉണ്ടാവുന്നുണ്ട്.
നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും.
വീത്തണം. ഓ, എന്താ വീത്താത്ത?
ഇവിടെ പതന്നൊക്കെ പതന. ഇത് സക്സസ് ആണ് ഗൈസ്. ഇതിപ്പോൾ വീർക്കുന്നുണ്ട്.
പീടിരെ.
സ്പീഡിൽ ഇപ്രാവശ്യം വീർക്കുന്നുണ്ട്.
മാറിക്ക.
ഇപ്രാവശ്യം കുറേ ആയിട്ട്
ഇപ്പൊ പൊട്ടു.
പൊട്ടൂല.
ആ, മൊത്തം വീക്കണം, അന്നാണ് പട്ടുള്ളൂ.
കാത്ത് ഇത്ര ഉള്ളോ? വേർക്കുന്നില്ലല്ലോ. വേർക്കണ്ട് വേർക്കണ്ട് വേർക്കണ്ട. വേറെ തൊട്ടില്ലേ. Okay, success.
അമ്മ, എന്താ വീക്കാത്ത?
സമയമെടുക്കും.
സമയമെടുക്കും ഗൈസ് ഇത് വരാൻ. ആ വിട, അത് വിട.
കേശു.
ഇപ്പം ഇത് നേരത്തെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരുന്നു. ഇപ്പം ഇത് ബ്ലാക്ക് കളർ വെള്ളമായതുകൊണ്ട് ചെറിയ ഹീറ്റൊക്കെ ഉണ്ട്. നമ്മുടെ ബലൂണിലെ ഹീറ്റൊന്നുമില്ല. ഈ കുപ്പിയുടെ ചെറുതായിട്ടൊരു ഹീറ്റ് ഉണ്ട് ഗൈസ്. നേരത്തെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. ഇപ്പം ഇത് നല്ല ബ്ലാക്കിഷ് കളറായി. ഇപ്പം നമ്മുടെ ബലൂൺ നോക്കിയാൽ നമ്മൾ നേരത്തേക്കാളും നല്ലോണം വീർത്ത് വരുന്നുണ്ട് ഗൈസ്. നമ്മളിത് കെട്ടാൻ പോവാണ്.
കേശുവിനെ ഞാൻ ഇന്ന് അടിക്കും. കേശു മാറി നിൽക്കാൻ, സക്സസ് ആയി നോക്കാം. പറക്കൂലേ? നോക്കി കേശു, സക്സസ് ആയി നോക്കി. അപ്പൊ ഗൈസ്, നമ്മൾ ചെയ്തത് പറക്കോ? വന്നേ, നീ ആ നൂല് പൊട്ടിച്ച് പൊട്ടിച്ച് തന്നെ. കേശു. ആ, ഇത് സക്സസ് അല്ല.
ഇത്രയുള്ള വീഡിയോ. നമ്മൾ ചെയ്തതിൻ്റെ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ ഇത് പൊങ്ങാത്തത് അത് റിയൽ ആണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഗൈസ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye bye. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇത് പൊങ്ങിയുണ്ടായില്ല. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇത് പൊങ്ങുന്നുണ്ട് ഗൈസ്.
ഞാൻ നോക്കി.
കേശു പിടിച്ചോളാന്നൊക്കെ പറയണ്ടേ ഗൈസ്. ഇത് നമ്മൾ ആദ്യം തന്നെ ചെയ്തപ്പോൾ സക്സസ് ആയി പോയായിരുന്നില്ല. ഇപ്പം ഇത് നല്ലോണം സക്സസ് ആവുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പൊങ്ങണ്ടായില്ല, ഇപ്പം ഇത് പൊങ്ങണ്ട്.
അപ്പോൾ ഇത് പറ കേശു, തന്നെ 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 തന്നെ, ഒരു മിനിറ്റ്. ഇത് പറ പറ
ചേട്ടൻ പോയി.
തുന്നിന് അത്തം വെച്ചോ, തുന്നിന് അത്തം വെച്ചോ.
ഈ കാണാൻ പാത്തിന് പിടി.
നമ്മുടെ സക്സസ് ആണ്.
ആ, എന്നിട്ട് പറ.
അപ്പോൾ ഗൈസ്, ഈ experiment സക്സസ് ആണ് ഗൈസ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിരുന്നു. ഇവിടെ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
വിട്ടു.
ഓടിക്ക. എങ്ങനെയുണ്ട്?
സൂപ്പർ.